വേറെ മൃഗങ്ങളെ നിങ്ങളിപ്പോൾ ഒരു ദിവസം വന്നേക്കൊണ്ടൊന്നും മനസ്സിലാവില്ല പറമ്പിക്കുളത്തിനെ പറ്റി.
ആ.
ഇവിടെ മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂണിലാണ് വരേണ്ടത്. ഇവിടെ നിന്ന് കാണാൻ സാറേ, എവിടെ നോക്കിയാലും ആനയായിരിക്കും.
ആ, ശരി ശരി.
വെള്ളം.
കാട്ടർ കൊടുത്തു നമ്മുടെ റൂം.
ആ പോവണി പോട്ടെ, മുതലേക്ക് കുറച്ച് ഭക്ഷണം ഉണ്ട്.
മൃഗങ്ങൾ.
അതെ,
പക്ഷെ നമ്മൾ അതിനെ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കും. ഒരുപാട് ബഹളം വെച്ച് കളയരുത്. ബഹളം ഒച്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യം.
അവർക്ക് ദേഷ്യം വരും.
ഇതിൽ.
നമ്മളിന്ന് parambikulam tiger റിസർവിലേക്കാണ് കേട്ടോ പോണത്. ഇവിടെ നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്യണ്ട കേട്ടോ. ഉച്ച തിരിഞ്ഞൊക്കെയാണ് നമ്മൾ അവിടെ എത്തണത്. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ parambikulam റിസർവോയറിലൂടെ ചെങ്ങാടത്തിലൂടെയൊക്കെ കറങ്ങിയിട്ടാണ് തിരിച്ചു പോരണത്. കേരളത്തിലെ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന, എന്നാൽ പ്രവേശന കവാടം തമിഴ്നാട്ടിലും, അങ്ങനെയുള്ള ഒരേ ഒരു റിസർവോയറേ ഉള്ളൂ കേട്ടോ parambikulam reservoir. അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിലെ ചെക്ക് പോസ്റ്റൊക്കെ ക്ലിയർ ചെയ്ത് നേരെ നമ്മൾ പറമ്പിക്കുളത്തിൻ്റെ അവിടേക്ക് എത്തുകയാണ് കേട്ടോ.
One two three start. കണ്ടോ, ഇവിടെ ചെക്ക് പോസ്റ്റാണ്. അച്ഛൻ പോയിട്ട് വന്നതാണ്.
അവിടെ സ്റ്റേ ചെയ്യുക ചെയ്യണമെങ്കിലും അതല്ല നമ്മുടെ വാഹനം അതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകണമെങ്കിലും നമ്മൾ നമുക്കറിയണ ആരെങ്കിലും വഴി ബുക്ക് ചെയ്യണം. അതല്ലാച്ചാൽ നമുക്ക് ഓൺലൈൻ ബുക്കിങ്ങും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ബുക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ വാഹനം അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്തിയിട്ട് ജസ്റ്റ് കറങ്ങി വരാൻ മാത്രമേ ഉദ്ദേശിക്കണുള്ളൂ എന്നുണ്ടെങ്കിൽ, നമ്മുടെ വാഹനത്തിലും പോകണ്ട എന്നുണ്ടെങ്കിൽ അവിടെ ഗവൺമെൻറ് വാഹനം അവൈലബിൾ ആണ്. നമുക്ക് ചെല്ലുമ്പോൾ നമുക്ക് അങ്ങനെ ഗവൺമെൻറ് വാഹനത്തിൽ അവർ കൊണ്ടുപോയി നമ്മളെ കാണിച്ച് കൊണ്ടുപോരുന്ന സജ്ജീകരണങ്ങളുണ്ട് കേട്ടോ. ഇതാ ഈ കാണുന്നത് പോലത്തെ കേട്ടോ. ഇതിപ്പോൾ ഇതാ ജസ്റ്റ് നമ്മൾ പ്രവേശന കവാടം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി നമ്മൾ രണ്ട് കിലോമീറ്ററും കൂടിയും പോയി കഴിയുമ്പോൾ നമുക്ക് ഗൈഡിനെയും അതേപോലെ നമുക്കവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യവും ഉണ്ട് കേട്ടോ. അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കൂടെ ഒരു ഗൈഡ് വരുന്നുണ്ട്. ഗൈഡ് നമുക്ക് പറഞ്ഞു തരും കേട്ടോ. ഗൈഡ് എന്ന് പറയുന്നത് അവിടുത്തെ സ്റ്റാഫ് തന്നെയാണ്. അതായത് ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ എന്താണെങ്കിലും നമ്മുടെ കൂടെ അവിടുത്തെ ഒരു സ്റ്റാഫ് എന്തായാലും കൂടെ ഉണ്ടാവും.
ഒച്ച വെച്ചാൽ പോവും.
അത് നമ്മൾ നമ്മുടെ പ്രൈവറ്റ് വെഹിക്കിളിൽ പോവുകയാണെന്നുണ്ടെങ്കിലും അവിടുത്തെ ഗവൺമെൻറ് വെഹിക്കിളിൽ പോവുകയാണെങ്കിലും അവിടുത്തെ സ്റ്റാഫ് എന്തായാലും ഒരു ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ. ഗൈഡിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പാർക്ക് ചെയ്തേക്കണ ഈ സ്ഥലത്ത് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സൗകര്യം കൂടി അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതിനായിട്ട് മീൽസൊക്കെ അവിടെ ഉള്ള ഒരു ഹോട്ടലുണ്ട്.
ആ, ഒരെണ്ണം അതിന്റെ മുകളില് നിറച്ചിരിപ്പുണ്ട്. ദേ പറക്കണു.
മരത്തുമ്പോ കേറണു മയില്.
എന്തോന്നാ? ആ
പീകോക്ക്.
പീകോക്ക്.
जंगल में मोर, अरे उड़ के ऊपर चढ़ गई भाई।
പറന്ന് പറന്ന് കേറി.
പിന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് പറയണത് അവിടുത്തെ ഗൈഡ് എന്ന് പറയണത് അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് എന്ന് പറയണത് അവിടെ തന്നെ ജനിച്ച് വളർന്ന ട്രൈബൽസ് തന്നെയാണ് അവിടുത്തെ സ്റ്റാഫായിട്ട് പിന്നീട് വർക്ക് ചെയ്യണത്, ഈ ഗൈഡ് ഗൈഡുകളൊക്കെ ആയിട്ട് വർക്ക് ചെയ്യണത്.
Malamasar Muduvar Kadar.
Okay. So they live here only, and government provided uh, providing them food and all, or
Yes yes.
കുറച്ചിങ്ങനെ മുൻപോട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ഇവിടെ മൂന്ന് വിഭാഗം ആദിവാസി വിഭാഗക്കാരാണ് താമസിക്കുന്നത്, ട്രൈബൽസ്. അതായത് മലമലസർ, മുതുവർ, കാടർ, അങ്ങനെ മൂന്ന് പേര്. അപ്പോൾ അവർ താമസിക്കുന്ന വീടുകളും അവരുടെ സ്കൂളുകളും ഒക്കെയാണ് കേട്ടോ കാണുന്നത്. ഏകദേശം ഇരുന്നൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ വിസ്തീർണ്ണമുള്ളതാണ് parambikulam tiger reserve. അതുകൊണ്ട് തന്നെ വന്യജീവികളൊന്നും ഇപ്പം നമ്മൾ തുടക്കം കയറിയിട്ടേ ഉള്ളൂ, ഇവിടേക്കൊന്നും ഉപദ്രവങ്ങളില്ല. അവർ കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കൂടുതലായും കാണുക.
we already reached?
പിന്നെ ഉള്ളിലേക്ക് നമ്മൾ പോകും തോറും നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കണ്ടു തുടങ്ങാം എന്നാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞത്.
Already booked, I think.
ഇതാ പോണ വഴി നമ്മൾ ഇങ്ങനെ നല്ല മനോഹരമായിട്ടുള്ള ട്രീ ഹട്ടൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങാൻ കാണാനൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഇന്ന് രാത്രിയിലത്തേക്ക് അവിടെ ബുക്കിംഗ് ആണ്, നാളെ നമ്മൾ തിരിച്ചു
This is new one.
കാട്ടോ
വരുമ്പോൾ നമുക്കിവിടേക്ക് ഇറങ്ങി ട്രീ ഹട്ടും ടോപ്പൊക്കെ കാണാം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ റൂം
അപ്പോൾ നമുക്ക് നാളെ തിരിച്ച് തിരിച്ച് ചങ്ങാടത്തിലെ റൈഡൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ആദ്യം ട്രീ ഹട്ടിൻ്റെ ഉള്ളിലൊക്കെ കാണാം കേട്ടോ, അവിടുത്തെ റൂംസൊക്കെ കാണാം കേട്ടോ. ആ ദാ നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ പോകും തോറും ദാ ചെറിയ ചെറിയ ആളെയൊക്കെ കണ്ടു തുടങ്ങി.
हाँ, हो गया हो गया।
ഇതാണ് ചെങ്കീരി. ആ നമുക്കങ്ങനെ ഒരുപാട് എടുക്കാൻ പറ്റില്ല, ആൾ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്.
തന്നെ. They are eating leaves.
hmm, धीरे धीरे आगे बढ़ाइए बती साहब, धीरे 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 धीरे।
അത് ഒറിജിനൽ കൊമ്പല്ല കേട്ടോ അത്.
हाँ।
ആ ഇത് സോഫ്റ്റ് ഉള്ളതാ,
पत्ता खा रहा है एकदम।
വെൽവെറ്റ് ആൻഡുലേറ്റർ എന്ന് പറയും.
മയിലുകള്, മാനുകളും അതേപോലെ കാട്ടുപന്നികളും ഇവരെയൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാനുള്ള അവസരങ്ങൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
आप लोग मोर दिखाते हैं। हम्म।
ഇനിയിപ്പോൾ ഒന്നും കണ്ടില്ലാച്ചാലും ഇവിടെ നമ്മൾ ഈ കാട്ടിലൂടെ ഇങ്ങനെ ഉള്ള ഈ യാത്ര ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണത് വളരെ നല്ലതായിരിക്കും.
ഉറക്കത്തിലായോ?
ഓ നൈസ്. ഇതാണ് പെരുവാരിപ്പാലം. ഇവിടെ പെരുവാരി ഐലൻഡ് ഉണ്ട് കേട്ടോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ നമ്മൾ ചങ്ങാടത്തിൽ ഐലൻഡിലേക്ക് പോകാൻ പറ്റും. ബുക്ക് നേരത്തെ ബുക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫുഡും സാധനങ്ങളും ഒക്കെ ഇവിടുന്ന് കൊണ്ടുപോകണം ഐലൻഡിലേക്ക് പാചകം ചെയ്യാനൊക്കെ ആയിട്ട്. അങ്ങനെ ഇതുപോലെ തന്നെ വേറൊരു ഐലൻഡാണ് വീട്ടിക്കുന്ന് ഐലൻഡ്. അവിടെയാണത്രേ ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ കൂടുതലായിട്ട് നടക്കണത്. ഓൺലൈൻ ബുക്കിംഗ് ആണ് അതിപ്പോൾ. ഇപ്പോൾ ഒക്കെ രണ്ട് മാസത്തെ ബുക്കിംഗ് കഴിഞ്ഞു അത്ര. വീട്ടിക്കുന്ന് ഐലൻഡ് parambikulam റിസർവോയറിൻ്റെ അവിടെയാണ് ഉള്ളത്. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ ചങ്ങാടത്തിൽ parambikulam റിസർവോയറിൽ കൂടെ ഒരു യാത്ര പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് കാണാം എന്നാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞിരിക്കണത്.
നമുക്ക് കന്നിമാര് പോകുമ്പോ എന്തെങ്കിലും കാണുന്നു.
ഇവിടെയുള്ള മാക്സിമം നമ്മുടെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചിങ്ങനെ മുൻപോട്ട് പോയപ്പോൾ തുണക്കടവ് ഡാമിലേക്കാണ് നമ്മളടുത്ത യാത്ര എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
കേട്ടോ, അമ്മ video എടുക്കണേ. നോക്കട്ടെ, ഒരു മിനിറ്റ്.
ആ യാത്രയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നമ്മൾ നിർത്തിയതാണ്. ഒരു പൊട്ടിപ്പൊളിഞ്ഞ ചങ്ങാടമൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഒന്ന് ജസ്റ്റ് നാളെ ചങ്ങാടത്തിൽ കയറാം, എന്നാലും ഒരു കണ്ടപ്പോൾ ഒരു മോഹത്തിന് ഇവിടെ ഇറങ്ങിയതാണ് കേട്ടോ.
पानी है।
Sri Pallavi, water, water.
ഇനി നമ്മൾ parambikulam ഡാമും തൂണക്കടവ് ഡാമാണ് കേട്ടോ കാണാൻ പോണത്.
ആ
ഇതാണ് parambikulam ഡാം. അതിൻ്റെ ബാക്കിലുള്ള ആ മല, കരിമല ഗോപുരം എന്നുള്ള മലയിൽ ഒരു സ്ത്രീയുടെ സ്ത്രീ കിടക്കുന്നത് പോലെ തോന്നും എന്നാണ് കേട്ടോ പറയുന്നത്.
ആ ആ ആ ഇതല്ലേ
കരിമല ഗോപുരം എന്ന് പറയും.
കരിമല ഗോപുരം.
ഉം.
Okay okay.
അതിന്റെ ആകൃതി ഒന്ന് നിങ്ങൾ അവിടെ നിന്ന് നോക്കിയാൽ മതി, എന്നാൽ അതിന്റെ ഇത് ഫുള്ളായിട്ട് അറിയാം.
മൊബൈല് കൊടുക്കാലേ ഇല്ല, ഞാൻ മുറുക്ക പിടിച്ചു.
ഉള്ളിലേക്ക് നമുക്ക് പോകാം.
From from the sea level.
ഇതാണ്.
From sea level. So somebody is going up or not?
No.
Not not yet.
Only watchers are going.
Water and
Forest
No, but like uh, waters and uh, they, they have gone, no forest up.
Yes.
Okay. Stay. They stay there, huh? Oh, okay, okay.
ഇതാ ഇനി ഇതാണ് നമ്മൾ തൂണക്കടവ് ഡാമിൻ്റെ അവിടേക്കാണ് എത്തിയിരിക്കുന്നത്.
ഒരു ബസ്സൊക്കെ അങ്ങനെ മറ്റേ ചെറുവണ്ടി വിടില്ലല്ലോ.
ചെറുവണ്ടി വിടില്ല.
ചെറുവണ്ടി വേണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കയറണമല്ലോ. അപ്പൊ ഇതിലൊരു ഗൈഡ് ഉണ്ടാവും.
ഇതിലൊരു ഗൈഡ് ഉണ്ടാവും.
എന്താണ്?
ഇവിടെ റൂം ബുക്കിംഗ് ഉണ്ടെങ്കിലേ നമ്മൾക്ക് വണ്ടി ഇങ്ങോട്ട് സ്വന്തമായിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
അവിടെ നിന്ന് ഒരു ഓരോ ഗൈഡിനെ കൊടുക്കും.
ആ ഒരു ഗൈഡിന് ഏത് കാറാണെങ്കിലും ആ കാറിലുണ്ടാവും. ഇപ്പൊ ആ ബസ് പോയത് ഒരു പ്രൈവറ്റ് ബസ്, അതായത് ഇതാണല്ലോ മറ്റേ പ്രൈവറ്റ് വണ്ടിയാണ്. പ്രൈവറ്റ് എന്ന് പറഞ്ഞാൽ
അതിലൊരു ഇപ്പൊ ഒരു അതിലൊരു അമ്പത് അമ്പത്തിനാല് പേരുണ്ടാവും. അതിലൊരു മുപ്പത്തഞ്ച് പേർക്ക് ടിക്കറ്റ് എടുക്കും, ഇരുന്നൂറ്റമ്പത് രൂപ വീതം. എന്നിട്ട് ബാക്കിയുള്ളത് നമ്മളെ ഫ്രീ ആയിട്ട് കൊടുക്കും. അങ്ങനെ അവരുടെ വണ്ടി
അപ്പൊ അവരുടെ വണ്ടിയിൽ തന്നെ, ഇല്ലെങ്കിൽ ആ ബസ്സില് അവരുടെ ബസ്സിലെ പോകാൻ പറ്റും.
ഇത് പോകാൻ പറ്റും.
അപ്പൊ അതിലൊരു ഗൈഡും ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും പേർക്ക് ഒരുമിച്ച് ടിക്കറ്റ് കൊടുത്താൽ ബാക്കിയുള്ള കാറുകൾക്കാർക്ക് ടിക്കറ്റ് കിട്ടില്ല. തന്നെ ടൈം എത്ര ടൈം എടുക്കും?
അപ്പൊ ഈ ബസ് ഇവിടുത്തെയാണോ?
ആ അല്ല, ഈ ബസ് ഇവിടത്തെ അല്ല, അത് പ്രൈവറ്റ് വണ്ടിയാണ്.
ഇവിടുത്തെയാണല്ലേ? ആ ആ ആ
അത് അവിടെ നിന്ന് വന്നിട്ട് അവർക്ക് സ്വന്തമായിട്ട് അവർക്ക് ഓരോരുത്തർക്ക് ടിക്കറ്റ് എടുക്കും.
ടിക്കറ്റ്
എന്നിട്ട് ഒരു ഗൈഡിനെ അതിലെ പ്രൊവൈഡ് ചെയ്തിട്ട്
വിടും.
അപ്പൊ
ആയിട്ട് വിടില്ല. ആനയൊക്കെ
ഇപ്പൊ ഞാൻ ചോദിച്ചിട്ട് ഇപ്പൊ വിഷ്ണുവേട്ടൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ പോലെ അല്ലാന്നുണ്ടെങ്കിലും നമ്മളിവിടെ വെറുതെ വന്നാലും നമുക്കിങ്ങനെ
വന്നാലും കറങ്ങി കാണാം. നമ്മുടെ ഫോറസ്റ്റ് വണ്ടിയിലാണ് ഈ
ആ വണ്ടിയിലേ പോയുള്ളൂ. നമ്മുടെ വണ്ടി എവിടെ ഇടണം?
നമ്മുടെ വണ്ടി അവിടെ ഇടും. ഓക്കെ, ബുക്കിംഗ് പറ്റുള്ളൂ.
ബുക്കിംഗ് ഇല്ലെങ്കിൽ ബുക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വണ്ടി കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഇല്ലാച്ചാ നമ്മൾ അവിടെ നമ്മുടെ വണ്ടി അവിടെ ഇട്ടിട്ട് ഫോറസ്റ്റില് ജീപ്പില് ഗൈഡോട് ബസ്സില്.
ജീപ്പല്ല, മറ്റേ ആ വയലിന്റെ മറ്റേ
ആ
ആഹാ
ബസ്സില് അത് ഒറ്റ ട്രിപ്പ് അടിക്കണേനാ. അത് ഇരുന്നൂറ്റി എത്ര ഒരാൾക്ക് ഇരുന്നൂറ്റി
അത് നാനൂറ് രൂപയാണ് ഞങ്ങളുടെ വണ്ടിക്ക്.
ആ ആഹാ വിത്ത് ഗൈഡ് അല്ലേ?
ആ
ഓക്കെ,
വിത്ത് ഗൈഡ് വിത്ത് ഗൈഡ് ഇല്ല, അതിൽ ഓൾറെഡി ബസ്.
അതിൽ ഓൾറെഡി ഗൈഡ് ഉണ്ടാവും.
ഉണ്ടാവും.
ഉണ്ടായാലും ഇല്ലെങ്കിലും ഡ്രൈവർമാർ തന്നെ കെയർ ചെയ്യും.
ആഹാ ആ.
അങ്ങനെ ഒന്നാണ്.
What happened? No, finish, no.
One, two, three, go.
Finish, I won, no.
ഞാൻ ഇങ്ങനെ കൈ നമ്മള് ഞാനിവിടെ കേറിയിരിക്കും മഞ്ഞ പോലെ.
Side हो जाओ।
ഈ ഡാമിൻ്റെ ഈ അടച്ചിട്ട ഷട്ടറിൻ്റെ അവിടെ തണവ് തേടി
दरवाजा बंद है अभी। Doors are closed.
This crocodile crocodile
നമ്മുടെ മുതലകൾ വന്ന് കിടക്കാറുണ്ടെന്നാണ് അദ്ദേഹം പറയണേ.
Where is crocodile?
sometimes.
ഒരു ചെറിയ ഇനി നമ്മൾ കന്നിമാര തേക്കുമരമാണ് കാണാൻ പോണത്.
Sometimes.
അത് ശരിക്കും ഓഫ് റോഡാണ്. നമ്മൾ ഇത്ര നേരം കണ്ട ആ ഒരു റോഡൊന്നുമല്ല, ശരിക്കും കാടിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോണ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഭയങ്കര നിശബ്ദതയാണ് ഇവിടെ. അദ്ദേഹം പറഞ്ഞത് ഇവിടെയാണ് കൂടുതലും മൃഗങ്ങളൊക്കെ നമ്മൾ കാണാൻ പറ്റുക.
അല്ലെങ്കിൽ വീട്ടിൽ പോയി.
അതുകൊണ്ട് തന്നെ ഇടയിലൊന്നും ഇറങ്ങാനൊന്നും ആൾ സമ്മതിക്കില്ല, നമ്മൾ നിർത്താനൊന്നും സമ്മതിക്കില്ല. പിന്നെ നമ്മുടെ ഭാഗ്യം പോലെയാണ് മൃഗങ്ങളെയൊക്കെ. ഇപ്പോൾ ഒരു മൃഗങ്ങളെ കണ്ടി കണ്ടില്ലെങ്കിൽ കൂടിയും ഈ ഒരു യാത്ര അതിമനോഹരമാണ്. ഇത്ര നേരം കണ്ടതിനേക്കാൾ ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടോ ഈ ഓഫ് റോഡ് യാത്ര.
ഇവിടെ ഞങ്ങളിനി ചായയൊക്കെ കുടിച്ച് ഒന്ന് വെയിലാറിയിട്ടാണ് ഇറങ്ങിയേക്കണത്. അതിൻ്റെ ആണോന്നും അറിയില്ല. നല്ല ഒരു അന്തരീക്ഷവും നല്ല മനോഹരമായിട്ട് ഉള്ള ഒരു പ്രദേശമാണ് കേട്ടോ ഈ ഈ കന്നിമാര തേക്കിൻ്റെ അടുത്തേക്ക് പോണ ആ ഒരു വഴി എന്ന് പറയണത്.
തൊള്ളായിരത്തി രണ്ട് മുതൽ തൊള്ളായിരത്തി അഞ്ച് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ ബ്രിട്ടീഷ്, ഇവിടെ ബ്രിട്ടീഷ് പീരീഡ് ആയിരുന്നല്ലോ. സ്വാതന്ത്ര്യം കിട്ടാത്തതിന് മുന്നേ ഉള്ള ബ്രിട്ടീഷ് പീരീഡിൽ ഇവിടുത്തെ കാടർ വിഭാഗക്കാരാണ് വഴി കാണിച്ചു കൊടുത്തത് ഇവർക്ക്.
ആഹാ
ഈ ചാലക്കുടിയിൽ നിന്ന് നേരെ ഇവിടെ വരയ്ക്കും ഉള്ള വഴി കാണിച്ചു കൊടുത്തത് മറ്റേ കാടർ എന്ന് പറയുന്ന വിഭാഗക്കാരാണ് കാണിച്ചു കൊടുത്തത്.
ആ ഓക്കെ.
അവർ കാണിച്ചു കൊടുത്തത് അനുസരിച്ച് അവർ ചാലക്കുടിയിൽ നിന്ന് വന്ന് കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നിട്ട് വഴി കണ്ടുപിടിച്ചതിന് ശേഷം ട്രെയിൻ പാളം ഇട്ടു.
ആ ആ
ആയിരത്തി തൊള്ളായിരത്തിൽ വന്ന് കണ്ടുപിടിച്ചതിന് ശേഷം പോയിട്ട് അവർ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ അവർ ആ ഇത് വഴി വഴി ട്രെയിൻ പാളം ഇട്ടിട്ട് ഇട്ടതിന് ശേഷം ഇവരിവിടുത്തെ മരങ്ങളെ മുറിച്ച് മാറ്റുന്ന സമയത്ത് സലീം അലി എന്ന് പറഞ്ഞിട്ടൊരു ബേർഡ് ശാസ്ത്രജ്ഞനുണ്ട്.
ആ ഉവ്വ് ഉവ്വ് അറിയാം അറിയാം.
അദ്ദേഹം വന്ന് അവിടെ ഇറങ്ങി.
ആ
നമ്മുടെ കുരിയാർകുറ്റി എന്ന് പറയും, എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ്.
ആ
അവിടെ വന്ന് ഇറങ്ങിയിട്ട് ആള് അവിടെ ഇരുന്ന് പക്ഷികളെ നിരീക്ഷിച്ചു.
ആ
ആ സമയം കൊണ്ട് ഇവർ ഈ മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ വെട്ടി മാറ്റി അവരുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്ത തേക്കാണ് ഈ കാണുന്നത് മൊത്തം.
ഓഹോ ഹോ.
ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴു അറുപത്തൊമ്പത് വരയ്ക്കും വെട്ടിക്കൊണ്ടിരുന്ന, അറുപത്തൊമ്പത് എഴുപത് കാലഘട്ടങ്ങളിലൊക്കെ വെട്ടിക്കൊണ്ടിരുന്നതാണ്.
ആഹാ
എഴുപത്തി മൂന്നായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നായപ്പോൾ വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് ഡിക്ലെയർഡ് ആയത് വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണെന്ന് ഉറപ്പിച്ചത് ആയിരത്തി
जहाँ deer है वहाँ पे उंगली लगा उंगली। ओके।
എഴുപത്തഞ്ച് എൺപത്തഞ്ച്.
തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം എൺപത്തഞ്ച് കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റി
Camera
ആറ് വരയ്ക്കും വെട്ടിക്കൊണ്ടിരുന്നു, മരം മുറിച്ച് തിന്നിങ്സ് ചെയ്യുമായിരുന്നു.
ആ
തൊണ്ണൂറ്റാറ് കഴിഞ്ഞപ്പോൾ പിന്നെ അത് നിർത്തലാക്കി.
ആ ഹാ ഹാ
അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഒൻപതാകുമ്പോൾ tiger reserve എന്ന് reserve എന്ന് പറഞ്ഞ് reserve ഫോറസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചു.
ആ
രണ്ടായിരത്തി പത്തില് tiger reserve എന്ന് നമ്മൾ അത് ഇതാക്കി ഡിക്ലെയർഡ് ചെയ്തു.
ആ ആ
അങ്ങനെയാണ് പിന്നെ വൈൽഡ് ലൈഫിൽ ഈ കാടുകൾ പിന്നെ മുറിക്കാതെയും പിടിക്കാതെയും ഇരിക്കുന്നത്.
ആ
ഒരു മരം ഇവിടെ നിന്ന് കൊണ്ടുപോകാനോ വെട്ടാ വെട്ടി മുറിച്ച് മാറ്റാനോ ഉള്ള ഇതില്ല.
One stop.
ഓക്കെ.
അങ്ങനെയാണ് ഇപ്പോൾ ഇത് നിലവിലിരിക്കുന്നത്.
ഓക്കെ.
പക്ഷെ സ്ഥലമൊക്കെ കേരളമാണ്. പണ്ടെന്ന് പറഞ്ഞാൽ കൊച്ചിൻ രാജാവ് ഇരുന്ന സമയത്ത് ഇത് മദ്രാസ് തകരാറ് പോലെയാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളവും നമ്മൾ കന്യാകുമാരി നമ്മുടെ കേരളത്തായിരുന്നു.
പോടാ. നീ
ആ
ആ കന്യാകുമാരി നമ്മൾ അവർക്ക് കൊടുത്തു, തമിഴ്നാട്ടുകാർക്ക്.
വന്നോ, ചാടിക്കോ. നമുക്ക് എവിടേക്ക്
ഉം
എന്നിട്ട് പാലക്കാട് ഡിസ്ട്രിക്റ്റ് ഈ തേക്കടിയില്ലേ, മുല്ലപ്പെരിയാർ, അവിടുത്തെ ഇതൊക്കെ വാങ്ങിച്ചത് അങ്ങനെയാണ്.
ഉം ഉം ഉം
അങ്ങനെയാണ് ഈ കേരളത്തിന് നമ്മൾ വാങ്ങിച്ചെടുത്തിരിക്കുന്നത്.
ഉം
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷം എന്ന് പറയുമ്പോ
പാലക്കാട്. ഇനിയും ആയിട്ടില്ല. ആകെ തൊണ്ണൂറ്റൊമ്പത് ആയിരം വർഷം അല്ല തൊണ്ണൂറ്റൊമ്പത് ആയിട്ടുള്ളൂ.
തൊണ്ണൂറ്റൊമ്പത് വർഷം കണ്ടായിട്ടുള്ളൂ.
ഇനിയുണ്ട് ആയിരം വർഷം, തൊള്ളായിരം വർഷം അല്ല തൊള്ളായിരം വർഷമുണ്ട്.
തൊള്ളായിരം വർഷം.
ഇതാ അങ്ങനെ നമ്മൾ നമ്മുടെ കന്നിമാര, ലോകത്തിലെ ഏറ്റവും വലിയ പ്രായം കൂടിയ തേക്കിൻ്റെ അടുത്തേക്ക് എത്താൻ പോവുകയാണ്.
World world का वर्ल्ड Kannimara, Kannimara teak.
കന്നിമാരാത്തി പേടിച്ചി. ഞാൻ തലയും കുത്തിപ്പോ വീഴും.
കന്നിമാര തേക്കിൻ്റെ പ്രായം അഥവാ ഏജ് അറിയാൻ വേണ്ടിയിട്ട് അതിൻ്റെ തൊട്ടടുത്ത് അതിൻ്റേത് അതിൻ്റെ സെയിം പ്രായത്തിൽ ഉള്ള ഒരു തേക്ക് മുറിച്ചാണ് ഇവർ
I don't think so.
वो पहला ट्री है आगे।
മനസ്സിലാക്കിയിരിക്ക മനസ്സിലാക്കിയിരിക്കണത് കേട്ടോ. അപ്പോൾ അത് കാണിക്കാനാണ് അദ്ദേഹം കൊണ്ടുപോകണത്.
നമ്മളാണ് ഫോറസ്റ്റ് സ്റ്റാഫുകളാണ് ഇത് വാളുകൊണ്ട് മുറിച്ച് ഇതാക്കിയത്.
ആ
ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും ഹൈറ്റിൽ മൊത്തമായിട്ടിരുന്നത്.
ഉം.
ഏജ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് കട്ട് ചെയ്തത്.
ഉം.
മുറിച്ച് മാറ്റിയിട്ട് അതിൻ്റെ ഏജ് അപ്രോക്സിമേറ്റ്ലി ഏജ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മുറിച്ചത്.
ഉം.
ഇതും അതും ഒരേ സെയിം ഏജാണ്.
Okay okay okay.
മുറിച്ച് നോക്കിയതാണ്, പരമാവധി മുറിച്ചു, ഇങ്ങനെ മുറിക്കാൻ നോക്കിയാണ്.
ഉം.
പക്ഷെ ഇത് ബലം കൂടുതലല്ലേ, വാളിൻ്റെ ആ പല്ലൊക്കെ പോകുന്നത് കൊണ്ട് അവരൊരു മീഡിയമായിട്ട് മാത്രം കട്ട് ചെയ്തെടുത്തു.
ആ ഓക്കെ okay.
രാഗ രാജശേഖർ എന്ന് പറഞ്ഞ C C F ഇരുന്ന സമയം ശരിക്കും അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട്.
This mahogany tree that is quite five hundred years.
Okay.
നമ്മളൊരു അപ്രോക്സിമേറ്റ്ലി ഏജ് മാത്രം അതിൽ കൊടുക്കുകയുള്ളൂ.
കന്നിമാര തേക്കിൻ്റെ വലിപ്പം അറിയാൻ വേണ്ടി എല്ലാവരും കൂടി ഒന്ന് ജസ്റ്റ് പിടിച്ചു നോക്കണതാണ് കേട്ടോ അത്.
ഓക്കെ
ഈ കന്നിമാര എന്നുള്ള പേര് വന്നതിൻ്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്.
പല്ലു പല്ലു ഇങ്ങോട്ട് തിരിഞ്ഞ്,
അവിടുത്തെ ലോക്കൽ ട്രൈബൽസിൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ.
പല്ലവി ഇങ്ങോട്ട് തിരിഞ്ഞ്, ആ നല്ല ഇങ്ങോട്ട് നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇങ്ങോട്ട് വാ.
പണ്ട് ഈ കന്നിമാര എന്ന് പറഞ്ഞ ഈ മരം മുറിക്കാൻ നേരത്ത് ബ്ലഡ് വന്നിരുന്നു അത്രേ. അങ്ങനെ അവർ വിശ്വസിച്ചതാണ് ഇതൊരു വെർജിൻ ട്രീ അല്ലെങ്കിൽ ഒരു കന്നിമരം ആണ് എന്ന് വിശ്വസിച്ചിട്ട് അങ്ങനെയാണ് അവർ ആ പേര് കന്നിമാര എന്നുള്ള പേര് വന്നത് എന്നാണ് കേട്ടോ പറയപ്പെടുന്നത്.
Full round. Full round.
One minute, madam is sleeping.
Madam sleeping again.
Okay.
സാധാരണ ഈ ഒരു സമയമാകുമ്പോൾ അത്യാവശ്യം സന്ധ്യയായി തുടങ്ങുമ്പോൾ ഒക്കെ ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ ആയിട്ട് ആനകളൊക്കെ ഇറങ്ങാറുണ്ട് ഈ വഴിക്കെന്നാണ് അദ്ദേഹം പറയണേ. പക്ഷെ ഇന്ന് നമ്മുടെ നിർഭാഗ്യവശാൽ ഒരാനയും ഇറങ്ങിയില്ല. ഒരു മൃഗങ്ങളെയും കണ്ടില്ലെങ്കിൽ കൂടി നമുക്കൊരിക്കലും നഷ്ടബോധം തോന്നില്ല കേട്ടോ ഈ യാത്ര. ആ, പ്രകൃതി ഭംഗിയും സൈലൻസും കാടും ഒക്കെ ഇഷ്ടമുള്ളവർക്ക് വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. ഇതിലും മനോഹരം ആസ്വാദികരമായിരിക്കും എന്നാണ് പറയണത്. അടുത്ത ദിവസത്തെ ചങ്ങാടത്തിലൂടെയുള്ള യാത്ര. ഇനി നമ്മൾ ഒട്ടും വൈകാതെ വേഗം ചെന്നാൽ നമുക്ക് ട്രൈബൽ ഡാൻസ് കാണാൻ പറ്റും കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മൾ വേഗം പോവുകയാണ്. അങ്ങനെ നമ്മൾ ട്രൈബൽ ഡാൻസ് ഒക്കെ കണ്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. പുറത്തെ വ്യൂ നമുക്ക് പകല് നാളെ കാണാം. ഇപ്പം ഈ രാത്രി ആയതുകൊണ്ട് അത്രയ്ക്ക് കാണാൻ പറ്റുന്നില്ല. വെന്ന് വരുമ്പോൾ ഫ്രണ്ട് റൂമിൽ നിന്ന് നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ബെഡ്റൂംസ് ആണുള്ളത്. അതിൽ രണ്ട് ബെഡ്റൂം നമുക്ക് അവർ തുറന്നു തന്നിട്ടുണ്ട്. അതിൽ ഒരു ബെഡ്റൂം ദാദിന് ഹെഡിൻ സമീറിൻ്റെ, ഇത് ഞങ്ങളുടെ സെയിം തന്നെയാണ് കേട്ടോ രണ്ടും.
റൂമൊക്കെ നല്ലതല്ലേ?
ബാത്റൂം അയ്യടാ, ബാത്റൂമിലും ഉണ്ട് മാൻ.
Bring food dinner.
മാനിന്റെ ടൈലൊക്കെയാണ് അല്ലേ ബാത്റൂമിലും.
Bring dinner time. Stop, then water will come.
അത് അടിപൊളിയായി അല്ലേ? അക്വാഗാർഡൊക്കെ ഉണ്ട്, ഫ്രഷ് വാട്ടർ. You take it. അടുത്ത ദിവസത്തെ കഥകൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ഞങ്ങളുടെ ഈ video എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. ഇനി ഇതേപോലത്തെ രസകരമായ വീഡിയോകൾക്കായി sreepranavamvlogs സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.
ഇവിടെ വന്ന് ഇങ്ങോട്ട്.